നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ പാടുന്ന കഴുത. ഇതൊരു നാടോടി കഥയാണ്. അതിലും വിശേഷിച്ച് ഇത് അറബി നാട്ടിലെ ഒരു നാടോടി കഥയാണ് കേട്ടോ. അവിടെ ഒരു കൃഷിക്കാരൻ്റെ വീട്ടിലായിട്ട് ഒരു കഴുതയുണ്ടായിരുന്നു. ആ കഴുത ജന്മനാ തന്നെ ഒരു പാട്ട് പാടുന്ന കഴുതയാണ്. ഭാരം ചുമക്കലൊക്കെയാണ് അയാളുടെ ജോലി. എന്നാലും പാ പാട്ട് പാടിക്കൊണ്ട് ഇങ്ങനെ നടക്കും. കൃഷിക്കാരന് കഴുത വലിയ ഇഷ്ടമൊക്കെ ആയിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇയാൾ ഈ കഴുതയ്ക്ക് പ്രായം കുറച്ചായി. പ്രായം കുറച്ചാവുക വെച്ചാൽ കുറച്ച് പ്രായ വയസ്സായി. അങ്ങനെ വന്നപ്പോൾ വിചാരിക്കുന്ന അത്രയ്ക്ക് അങ്ങോട്ട് പ്രായം കൂടുന്നില്ല, സാധിക്കണില്ല. വഴിക്ക് വെച്ചിട്ട് ഈ ഇയാൾ വിചാരിച്ച അത്ര പണി അങ്ങോട്ട് നടക്കണില്ല എന്ന് കണ്ടപ്പോൾ കൃഷിക്കാരൻ ഈ കഴുതയെ ഓടിച്ചു വിട്ടു. ഓടിച്ചു വിട്ട് വീട്ടിന് പുറത്താക്കി. എവിടെയെങ്കിലും പോയി തിന്ന് വല്ലതുമൊക്കെ പണിയെടുത്തിട്ട് തിന്ന് ജീവിക്ക്, എനിക്കിനി നിന്നെ സംരക്ഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടു. പോണ വഴി ആ കഴുത കഴുതയുടെ കൂടെ ഒരു വേട്ടക്കാരൻ നായ തോന്നി. എന്നെ യജമാനൻ പുറത്താക്കിയതാ, താനെവിടേക്കാ പോണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനടുത്ത് യമൻ എന്ന് പറയണൊരു പട്ടണമുണ്ട്, അവിടെ പോയി ഇനിയുള്ള കാലം പാട്ട് പാടി ജീവിക്കാൻ നിൽക്കുക, ചന്തയിലൊക്കെ പാട്ട് പാടുക, ആരെങ്കിലും എന്തെങ്കിലും തരും എന്ന് വിചാരിച്ച് പോവാന്ന് പറഞ്ഞു. അപ്പം ഈ വേട്ടനായ പറയാം, എന്നെ എൻ്റെ യജമാനൻ പുറത്താക്കിയതാ, അദ്ദേഹം എന്നിൽ ആരോപിച്ചിരിക്കുന്ന കുറ്റം എന്താണോ, എനിക്ക് വേട്ടനായ്ക്കൾക്ക് നല്ല സൂക്ഷ്മമായ കാഴ്ച വേണം, എനിക്ക് പ്രായമായില്ലേടാവേ, എനിക്ക് കാഴ്ച ഇത്തിരി കുറവാണ്, അത് ഞാൻ തന്നെ സമ്മതിച്ചു. ആ ഒരു കാരണം പറഞ്ഞിട്ട് എന്നെ അടിച്ച് പുറത്താക്കി. ഓ ശരി, താനും പോരെ എന്ന് പറഞ്ഞു പോയി. കുറച്ച് ദൂരം കൂടി ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പൂച്ച, തനിക്കെന്ത് താനെന്താ ഇവിടെ കണേന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ യജമാനൻ എന്നെയും പുറത്താക്കി. എന്തിനാത് എന്ന് ചോദിച്ചു. എനിക്ക് പണ്ടത്തത്ര സാമർഥ്യം പോരാത്രേ, മറ്റത് ഞാൻ എലിയും കടന്ന് പിടിച്ച് കൊന്നു തിന്നുമായിരുന്നു. ഇപ്പം അങ്ങനെ എനിക്ക് ഒന്നാമതിൽ കൂടുതൽ ഭക്ഷണവും വേണ്ട, അതുകൊണ്ട് ഞാൻ എലിയെ കൊല്ലൽ നിർത്തി. വല്ല പാലോ പഴമോ ഒക്കെ കണ്ട് തിന്നും, അത്രയൊക്കെയുള്ളൂ. ആ ഞാൻ എലിയെ കൊല്ലണില്ല, അതുകൊണ്ട് എൻ്റെ യജമാനൻ എന്നെയും പുറത്തിട്ടു. എന്നാൽ പോരെ, ഞങ്ങളൊക്കെ പോവുക യമൻ പട്ടണത്തിലേക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കോഴി കൂടെ കൂടി. കോഴിയൊന്നും എന്താ നിനക്ക് കുറ്റം, നിന്നെ യജമാനൻ പുറത്താക്കിയതാണോ എന്ന് ചോദിച്ചു കഴുത. പറഞ്ഞു, എന്നെയും പുറത്താക്കിയതാ, എന്താ കുറ്റം? ഞാൻ വെളുപ്പിനെ കൂണൂത്രേ, ഞാൻ വെളുപ്പിനെ കൂവി ഉണർത്തണത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉറക്കത്തിന് ഇത്തിരി ബുദ്ധിമുട്ട്, അതുകൊണ്ട് എന്നെ അടിച്ച് പുറത്താക്കി. എന്നാൽ എന്നാൽ പോരെ ഞങ്ങളുടെ കൂടെ പാട്ട് പാടി ജീവിക്കാം നമുക്ക് എന്നും പറഞ്ഞു പോയി. അങ്ങനെ പോയി പോയി ഒരു കാട്ടിക്കൂടെ കൂടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നേരെ ഇരുട്ടായി. അങ്ങനെ കഴിഞ്ഞപ്പോൾ പൂച്ച എന്ത് ചെയ്തു, ഒരു മരത്തിൻ്റെ മുകളിൽ കയറി താഴ്ത്ത കൊമ്പിലിരുന്നു. ഓ, കിടക്കാനൊന്നും ഒരു സുഖമില്ല. യജമാനൻ്റെ വീട്ടിലായിരുന്നപ്പോൾ എനിക്കൊരു കിടക്കയുടെ തുണ്ട് കിട്ടാറുണ്ട് ഒരറ്റത്ത്. ആരെങ്കിലും കിടക്കണ കിടക്കയുടെ താഴെ പോയി കിടക്കും ഞാൻ, ഏറ്റവും താഴെയായിട്ട്. എനിക്ക് സുഖമായിരുന്നു കേട്ടോ കിടപ്പ്, പറയാലോ ഉള്ള കാര്യം പറയാലോ, ഭക്ഷണവും കിട്ടും ഉറക്കവും സുഖമായിരുന്നു. ഇപ്പം അത് നിവൃത്തിയില്ല, ആ മരത്തുമ്മ അങ്ങനെ അള്ളി പിടിച്ചിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ കോഴി പൂച്ച അതിന് പൂച്ച അങ്ങനെ കഴിച്ചു കൂട്ടി.
കോഴി മുകളിലേക്ക് കയറി. കോഴി അങ്ങോട്ട് കയറി മരത്തിൻ്റെ മുകളിൽ ഏറ്റവും തുഞ്ചത്ത് കയറിയിരുന്നു. പറഞ്ഞു, നീ അവിടെ നിന്ന് ഈ നോക്കണേന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ ദൂരെയുള്ള കാഴ്ചകളൊക്കെ നോക്കുക, സൂര്യൻ എപ്പോൾ ഉദിച്ചു വരും എന്നാണ് ഞാൻ നോക്കണേ. അങ്ങനെ പറഞ്ഞു, അതേ ആ കല്ലിൽ നിന്നൊരു വെളിച്ചം കാണാനുണ്ട് എന്നും പറഞ്ഞ് കോഴിയും കെട്ട് താഴത്തേക്ക് ഇറങ്ങിയാൽ വന്നു. ഈ പെട്ടെ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ അവിടെ നോക്കിയപ്പോൾ സൂര്യൻ ഉദിക്കണത് എന്നെ താമസം ഉണ്ടാവുമായിരിക്കും, ആകെ ദൂരെ ഒരു വെളിച്ചം കാണാനുണ്ട്. അത് എനിക്ക് തോന്നണം അതൊരു വീടാണ്, നമുക്കൊന്ന് പോയി നോക്കാം. പതുങ്ങി പതുങ്ങി പോവാന്ന് പറഞ്ഞു. നാലാളും കൂടി പതുങ്ങി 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 അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അകത്തുനിന്ന് വെളിച്ചമുണ്ട്, ചെറിയ മങ്ങിയ വെളിച്ചത്തിൽ ആരൊക്കെ അങ്ങ് ഇങ്ങ് മാറണ കണ്ടു. ഉടൻ തന്നെ പൂച്ച പറഞ്ഞു, മിണ്ടാതിരിക്കെ ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞ പതു പതുത്തെ കാല് വെച്ച് അകത്ത് കയറി ചെന്ന് നോക്കിയപ്പോൾ എന്താ, മൂന്ന് നാല് പേരെ ഊണുമേശ വിഭവങ്ങളങ്ങനെ നിരത്തി വെച്ചേക്കണു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പൂച്ചയ്ക്ക് മനസ്സിലായി, തരാവുകയാണെങ്കിൽ ഇന്നിവിടെ കൂടുകയാണെങ്കിൽ ഭക്ഷണവും കിട്ടും, കിടന്നുറങ്ങാനും സുഖമാണ്. പക്ഷെ ഒരു കാര്യമല്ലേ, പുറത്ത് വന്ന് ആലോചിച്ചപ്പോൾ നമുക്ക് ഇവരെ ഓടിക്കാൻ എന്താ വഴി? അപ്പോൾ കഴുത പറഞ്ഞു, ഞാൻ ഞാനിങ്ങനെ കാലും വെച്ചിട്ട് ജനലുമ്പോൾ നിൽക്കാം, എൻ്റെ പുറത്ത് നായ കയറിക്കോ. അങ്ങനെ നായയും കയറി. നായ കയറി. നായ യജമാനൻ പുറത്താക്കിയത് വീട്ടുകാവലിനും പിന്നെ ചൊടിയും മിടുക്കും പോരാ, ദൂരെ കള്ളന്മാരൊക്കെ വന്ന് കൊണ്ടുപോകണു, ഇവനെ പിടിക്കാൻ പറ്റണില്ല, കള്ളന്മാരെ പിടിക്കാനുള്ള ഓട്ടമില്ല എന്ന് പറഞ്ഞിട്ടാ കഴുതയുടെ പുറത്ത് കയറി. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പുറത്തായിട്ട് പൂച്ചയും കയറി, അതിൻ്റെ പുറത്തായിട്ട് കോഴി കയറി. ഇങ്ങനെ നാല് മൃഗങ്ങളും ജനലിൽ കൂടെ കയറി ഒപ്പായി കഴിഞ്ഞപ്പോൾ കഴുത ഒരു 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 സിഗ്നൽ കൊടുത്തു, ഒരു അറിയിപ്പ് കൊടുത്തു, ഞങ്ങളൊരു മുൻകാലിലൊന്ന് വീശി. വീശിയ വഴിക്ക് ഇവരെല്ലാവരും അവരവരുടേതായ ശബ്ദത്തിൽ ഉറക്കെ അങ്ങോട്ട് കരഞ്ഞു. കൊക്കരക്കോ കോഴിയുടെ വക, മ്യാവ് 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 പൂച്ചയുടെ വക, നോയാണെങ്കിൽ ഭൗ ഭൗ എന്ന് പറഞ്ഞ് കാറി. അതിനോടിടയ്ക്ക് കഴുത കഴുതയുടെ മാവ് മാവ് എന്നുള്ള കാര്യത്തിൽ കഴുതയുടെ എല്ലാം കൂടി പെട്ടെന്ന് അങ്ങോട്ട് കേട്ടപ്പോൾ ഈ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കണ കൊള്ളക്കാരാർന്നവർ എവിടുന്നെങ്ങാണ്ടൊക്കെ കട്ടുമുട്ടിച്ച് കൊണ്ടുവന്നിട്ട് അവിടെ കൂട്ടി വെച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് സുഖമായിട്ട് കഴിക്കുമായിരുന്നു. ആ നേരത്തെ ഈ വക ശബ്ദങ്ങൾ. അവർ ഭക്ഷണം ഇട്ടു കൊള്ള മുതലൊക്കെ അവിടെ ഇട്ടിച്ചിട്ട് ഓട്ടം വിട്ട് ഓടിപ്പോയി. ഈ മൃഗങ്ങൾ നാലും പെരയ്ക്കകത്തേക്ക് അങ്ങോട്ട് കയറി സുഖമായിട്ട് ഭക്ഷണവും കഴിച്ചു. അവർക്ക് കിടന്നുറങ്ങാനുണ്ടായിരുന്ന കിടക്കയൊക്കെ ഉണ്ടായിരുന്നു. സുഖമായിട്ട് അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ഇതാണ് ഈ കഥ. നാല് പേരും പരസ്പരം ഒരു മുൻപിൻ പരിചയമൊന്നുമില്ല. നാല് പേർക്കും നാല് വിധത്തിലുള്ള ജോലികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ പാട്ട് പാടുന്ന കഴുതയുടെ നേതൃത്വത്തിൽ ഇവരങ്ങോട്ട് യോജിച്ചു. നാല് പേരും തങ്ങളുടെ കുറ്റം തങ്ങളുടെ പ്രവൃത്തിയിൽ തൃപ്തി വരാതെ തങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ യജമാനന്മാരെ ഉപേക്ഷിച്ച് കാട്ടിപ്പോയിട്ട് പണിയെടുത്ത് ജീവിക്കാനും തുടങ്ങി. ഇതാണ് ഈ കഥ, പാടുന്ന കഴുത. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.